അവിടെ ഉണ്ട്. കമോൺ കമോൺ, എന്തായാലും നിറച്ച് മീനുകൾ കിട്ടട്ടെ എന്ന് നമ്മൾ ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. കുറേ ആൾക്കാരാണെങ്കിൽ വന്ന് ഇനി വലയാണെങ്കിൽ സംഭവം അടുപ്പിച്ച് പിടിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഒരു സംഭവം. ആൾക്കാരൊക്കെ ആണെങ്കിൽ സംഭവം എന്താ എല്ലാവരും അടുത്ത് വന്നിട്ടുണ്ട്. ഇനി മാക്സിമം വല അടുപ്പിച്ച് പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മീൻ ഇഷ്ടംപോലെ കിട്ടുള്ളൂ. കിട്ടിയ മീനുകളൊക്കെ ആണെങ്കിൽ കരയ്ക്ക് കൊണ്ടുവരണ്ടേ? അപ്പോൾ അതിന് എന്തായാലും അടുപ്പിച്ച് പിടിച്ച് മാക്സിമം സംഭവം കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ ഇത് അവിടെ ആണെങ്കിൽ ഒരു ചേട്ടനുണ്ട്. മാക്സിമം ചേട്ടനെല്ലാം കൂടെ സംഭവം ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സിദ്ധാന്തം എന്താണെന്നുള്ള യാതൊരു ഒരു പിടുത്തമില്ല. Come on come on come on, നിറച്ച് മീൻ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഇഷ്ടംപോലെ മീനുണ്ടെങ്കിൽ നമ്മുടെ പ്രേക്ഷകർക്ക് സംഭവം കാണിച്ചു കൊടുക്കാനും പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് മീൻ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് പോകാനും പറ്റും. വളരെയധികം എഫർട്ട് എടുത്തിട്ടുള്ള ഒരു പരിപാടിയാണ്. അവിടെയാണെങ്കിൽ വല ഫുള്ളും സെറ്റാക്കിയിട്ടുണ്ട്. ഇവർ ആ ഉള്ള മീനുകളൊക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് എടുത്ത് മുകളിൽ കയറ്റാൻ വേണ്ടി എന്താ വല കെട്ടിപ്പിടിക്കുകയാണ്. വല കെട്ടിപ്പിടിക്കുന്ന ആ ഒരു സംഭവമാണ് കേസ് നമ്മൾ കാണുന്നത്. ചേർത്ത് പിടിക്കുന്നു. ചേർത്ത് പിടിച്ചിട്ട് ഇനിയിപ്പോൾ സംഭവം മുകളിലോട്ട് കൊണ്ടുപോകുന്നു. ഇപ്പോൾ ലാസ്റ്റത്തെ നിമിഷം നമ്മൾ കെയർഫുള്ളായിട്ട് വേണം സംഭവം കയറ്റേണ്ടത്. ഇല്ലെങ്കിൽ മീൻ അതിൽ വന്ന മീനൊക്കെ ആണെങ്കിൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ മാക്സിമം ലാസ്റ്റൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ സേഫായിട്ട് വേണം സംഭവം കയറ്റേണ്ടത്. ഇഷ്ടംപോലെ കൊക്കുകളുണ്ട്. കൊക്കുകളോടെ നിൽക്കുന്നതിനെപ്പറ്റി എന്തായാലും മീനുകൾ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Come on come on come on come on, മീനുകൾ ഇഷ്ടം പോലെ ഉണ്ടാവട്ടെ. കുഴപ്പമില്ലാന്ന് തോന്നുന്നു. വലയ്ക്കകത്ത് എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീനും ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളിപ്പോൾ കുറച്ച് കണ്ടായിരുന്നു, ആ സൈഡിൽ കിടപ്പുണ്ട്. കുറച്ച് മീനേ ഉള്ളൂ ഗൈസ്.
മീൻ കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല. ഇതാണ് പ്രശ്നം. കുറച്ച് മീൻ വന്നിട്ടുള്ളൂ. ഇവർ മുമ്പ് വലിച്ച സമയത്താണ് വലിയ മീൻ വന്നത്. അപ്പം അതിനെ തന്നെ കരയിലോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഒരു മുപ്പതോളം ആൾക്കാർ നിന്നിട്ടാണ് മടി വലിച്ചത്. പക്ഷേ മൂവായിരം രൂപയ്ക്കുള്ള മീനും പോലും ഇല്ല എന്നാണ് തോന്നുന്നത് ഗൈസ്. അപ്പം മടി വലിച്ചതിന് ശേഷം ബാക്കി വഴികളൊക്കെ ആണെങ്കിൽ അറേഞ്ച് ചെയ്യുന്നതാണ് ഗൈസ് നിങ്ങൾക്ക് കാണുന്നത്.
ഉറങ്ങിയാണ് നീ ആർക്കും തമ്പുരാൻ കാണാപ്പാ.
കണ്ണൻ കോഴിയാളെ പൊടിയാടി പൊടി ഇല്ല, അറിയില്ല, പൊടി ഇല്ല, അറിയില്ല. അടുത്ത ആരും കിടക്കണ്ടേ പത്ത് നൂറ് കിടക്കും കണ്ണൻ കൊളിയാ എന്താ കണ്ട.
മടിയാ വലി
നിങ്ങൾക്ക് ദൂരെ നിങ്ങൾ ദൂരെ
മടിയ തൂക്ക് വലിയുമെങ്കിൽ அந்த മടി വലി ഇങ്ങനെ കിടക്ക് വലിയുന്ന ആളല്ലാതെ
ദൂരെ അങ്കലായിരുന്നു, ഇങ്ങേരുന്നു റോഡ് അങ്കലായിരുന്നു.
അറിയാവുള്ള ചൂരയടാ.
കുറയാതെ
മറ്റേ
കാറ്റേക്കുന്നു.
നടുക്കൊച്ചേ
എത്ര പോടി.
എങ്ക തീരാത്?
ചൊല്ലിയത് അവിടെ നില്ലേ, വാ നിത്തലേ പറക്കോ. ആ ഇപ്പുറത്താ.
അവിടെ നിൽക്കാണ് നീ.
കണക്കില്ല.
കൂടെ പോരാ, ചെറിയ പോകുന്നു.